ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ കുറച്ച് ദിവസമായിട്ട് നാട്ടിൽ പോയതും നാട്ടിലത്തെ കാഴ്ചകളൊക്കെയാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നത്തെ വിശേഷം അതുതന്നെയാണ്. അപ്പം നാട്ടിലെ കുട്ടി കുട്ടി വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ കറക്കം ഞാനും ചേട്ടൻ്റെ ഭാര്യയും കൂടിയിട്ടാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു കുഞ്ഞു ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ചാടി കയറി ഞാനും അങ്ങോട്ട് പോയി. ഷോപ്പിംഗ് എന്ന് കേട്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. ഇതേ കുറച്ച് ടോപ്പൊക്കെ അവളൊന്ന് വെച്ച് നോക്കിയിട്ട് എനിക്ക് പോസ് തരുന്നുണ്ട്, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞങ്ങൾ കുറച്ച് കടകളൊക്കെ കയറി ഇറങ്ങി കേട്ടോ. എന്തായാലും പിള്ളേരൊന്നും കൂട്ടാതെ വന്നതാണ്. കുറച്ച് സമയം ഒന്ന് അടിച്ചു പൊളിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. എന്തായാലും ഡ്രസ്സുകളുടെ കാര്യം പറയുകയാണെങ്കിലും ഏറ്റവും പെട്ടെന്ന് ഫാഷൻസൊക്കെ ഇറങ്ങുന്നത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്. അതുപോലെ വിലക്കുറവ് നാട്ടിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എറണാകുളത്ത് ഇച്ചിരി കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മാത്രമാണോ തോന്നിയത്? ഇനി വല്ല കണ്ണൂരുകാർക്കും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു തലശ്ശേരിയാണ് ഏറ്റവും പെട്ടെന്ന് നമ്മുടെ ഈ ഒരു കേരളത്തിലുള്ള ഏറ്റവും പെട്ടെന്ന് ഫാഷൻസൊക്കെ ഇറങ്ങുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങളുടെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. ഉച്ച കഴിഞ്ഞൊരു വൈകുന്നേരം ആയപ്പോഴൊക്കെ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മക്കളും കൂടെ ഒരു ഓട്ടോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ് ഹസ്ബൻഡിൻ്റെ വീട്. നല്ല വനപ്രദേശമാണ്, കാണാനും നല്ല ഒത്തിരി ഭംഗിയാണ്. നിറച്ച് മരങ്ങളാണ്, അപ്പുറം ഇപ്പുറം ഒക്കെ വീടിന് ചുറ്റിലൊക്കെ നിറച്ച് മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം വീടിൻ്റെ മുന്നിലിങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുന്ന, വിഷുവിനെ വരവേൽക്കാനായിട്ട് പൂത്തൊലഞ്ഞ് നിൽക്കുന്ന ഒരു കൊന്നമരമാണ്. അപ്പോൾ ഇതേ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ റോഡ് സൈഡിലായിട്ട് തന്നെ ഇങ്ങനെ പൂത്തിരിക്കുന്ന കുന്നുമരം കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. അപ്പോൾ ഇതേ ഞാനത് റോഡിൻ്റെ ഇപ്പുറേ സൈഡിൽ നിന്നിട്ട് മെല്ലൊരു വീഡിയോ അങ്ങ് എടുത്തു. വീട് റോഡിനോട് ചേർന്നാണെങ്കിലും നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ഈ സ്ഥലത്തിൻ്റെ പേര് ആലച്ചേരി സിറ്റി എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ആലച്ചേരി സിറ്റി എന്നുള്ള പേര് കേട്ടപ്പം നല്ല വലിയൊരു സിറ്റിയാണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ എത്തിയപ്പം ചേച്ചിയുടെ ഹസ്ബൻഡ് പറഞ്ഞു, ആലച്ചേരി സിറ്റി പോയിട്ട് നീ കപ്പലണ്ടി മേടിച്ചിട്ട് വാന്ന്. അപ്പോഴാണ് ഞാൻ കണ്ണു തുറന്നൊന്ന് ചുറ്റും നോക്കിയത്. അപ്പോഴാണ് പക്കാ നാട്ടുമ്പുറം. പക്കാ നാട്ടുമ്പുറം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി നാട്ടുമ്പുറം. കാണാനും പേരിനും അതുപോലെ ഒരു സിറ്റിന്നുണ്ട്. പക്ഷേ ഇവിടെ സ്ഥലത്ത് സിറ്റിയൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതേ നമ്മുടെ നാട്ടിൽ എത്തിക്കഴിഞ്ഞാലുള്ള മെയിൻ പരിപാടിയാണ് ചക്ക, മാങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറിച്ചെടുക്കുക എന്നുള്ളത്. നല്ല അടിപൊളി ചക്കയായിരുന്നു. വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഈ ചക്കപ്പുഴുക്ക് ഒരിക്കലും മിസ് ചെയ്യാറില്ല. പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ആ ഒരു ചക്കപ്പുഴുക്കിന് പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ മുന്നേ അതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാർ തീർച്ചയായും കണ്ടു നോക്കൂ. ചക്ക തന്നാൽ ഭയങ്കര ഗ്യാസാണ്, അതുപോലെ കുട്ടികൾ കഴിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ്. എൻ്റെ മക്കളൊന്നും സാധാരണ പറഞ്ഞു കഴിഞ്ഞാൽ ചക്ക കഴിക്കില്ല എന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. ഞാനും കുട്ടിക്കാലത്ത് ഭയങ്കര ഒരു ഫാനൊന്നും ആയിരുന്നില്ല ചക്കയുടെ. പക്ഷേ ഇതുപോലെ അമ്മ ഇവിടെ ഉണ്ടാക്കി തന്നപ്പം കുട്ടികളും കഴിക്കുന്നുണ്ട്, എനിക്കും ഭയങ്കര ഇഷ്ടമായി ചക്ക അതുപോലെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്.
ഏതെങ്കിലും ചെരുപ്പിടുവാനെ.
എനിക്കൊന്ന് അമ്മ പറഞ്ഞു ആമ്പിള്ളേരെ ഇപ്പം അമ്മ മുറിക്കല്ലേ, അപ്പോൾ നോക്കട്ടെ ബൈറ്റെങ്ങാനും പോയിട്ട്.
വെയിലല്ലേ അധികം ബുദ്ധിമുട്ട്.
അപ്പോൾ ഇതേ വീടിൻ്റെ അടുത്തുള്ള കടയിലേക്കൊരു ചേച്ചി വന്നിട്ട് വെള്ളം വലിച്ചിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ച് നിൽക്കുമായിരുന്നു. ആ വെള്ളത്തിൽ മീനൊന്നുമില്ല. എന്ത് മീനല്ലത്? ആണോ? എന്ത് മീനാ? സ്രാവ തരണ്ടിയാ? ചക്ക കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും ചക്ക ഒരുക്കിയെടുക്കൽ നല്ല പണിയാണല്ലോ. അപ്പോൾ ഇതേ അച്ഛപ്പങ്ങൾ ഇവിടുന്ന് ചക്കയൊക്കെ നല്ലതുപോലെ ഒരുക്കിയെടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അകത്ത് കൊണ്ടുപോയിട്ട് ഫാനിൻ്റെ ചോട്ടിലൊക്കെ ഇരുന്നിട്ട് നല്ല വൃത്തിയായി ക്ലീൻ ചെയ്തെടുക്കാം. ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. കണ്ണൂരിൽ നല്ല അടിപൊളി ചൂടാണ്. എനിക്ക് തോന്നുന്നു എറണാകുളത്താണ് ചൂട് കുറവെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവിടെ നമുക്ക് അടുക്കളയിലിരുന്ന് ഇത് ക്ലീൻ ചെയ്തെടുക്കലൊക്കെ നല്ല പണിയാണ്. അപ്പോൾ ഇടയ്ക്ക് കുട്ടികളൊക്കെ വന്നിട്ട് ഈ പച്ചച്ചക്ക എടുത്തുകൊണ്ട് കഴിക്കാനൊക്കെ പോകുന്നുണ്ട്. എനിക്കൊന്ന് ഈ അടുക്കളയിൽ ഭയങ്കര ചൂട് കൂടുതലാന്ന് തോന്നുന്നു
അത് ഭയങ്കര ചൂടാ.
അല്ല?
ഇരിക്കാൻ നിൽക്കാൻ കഴിയില്ല, അതല്ല ചൂടാ.
ഞാനിവിടെ കല്യാണം കഴിച്ച് വരുന്ന ആ ഒരു സമയത്തൊക്കെ നിറച്ചും കൃഷിയായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അച്ഛനുണ്ടായിരുന്നു. നിറച്ചും വാഴയും അതുപോലെ കോവലും പാവലും പയറും ഒക്കെ ആയിട്ട് വെള്ളരിയും ഒക്കെ ആയിട്ട് എല്ലാ ദിവസവും അടുക്കള നിറച്ചും പച്ചക്കറിയായിരിക്കും. വാഴക്കുലകളും അതുപോലെ പിണ്ടിയും കാമ്പും കൂമ്പും ഒക്കെ ആയിട്ട് ഒത്തിരി സാധനങ്ങളായിരിക്കും എല്ലാ ദിവസവും. അതൊരു പ്രത്യേക രസമാണ് കേട്ടോ. നമ്മുടെ നാടൻ പയറും അതുപോലെ നാടനായിട്ടുള്ള പച്ചക്കറികളൊക്കെ കഴിക്കുന്നത് ഭയങ്കര ടേസ്റ്റാണല്ലോ. അപ്പം മഞ്ഞളും കുരുമുളകും ഒക്കെ ആയിട്ട് എല്ലാം തന്നെ വീട്ടിൽ കൃഷി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല. അച്ഛൻ പോയതിന് ശേഷം ആ കൂടെ പറമ്പൊക്കെ കരിഞ്ഞുണങ്ങി എന്ന് തന്നെ പറയാം. അപ്പോൾ വീട്ടിലെ കാഴ്ചകൾ ഇത്രയാണ്. പിറ്റേ ദിവസം ഞങ്ങളൊരു അമ്പലത്തിൽ പോയിട്ടുണ്ടായി. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാട്ടിൽ പോയപ്പം പോകണമെന്ന് വിചാരിച്ചിരുന്ന ഒരു പ്രത്യേകതയുള്ളൊരു സ്ഥലമാണിത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ആദ്യമായിട്ട് പോയൊരു അമ്പലമായിരുന്നു ഇത്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും അവിടേക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ പോകണമെന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ശ്രീ തൊടിക്കുളം ശിവക്ഷേത്രത്തിലാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു അമ്പലമാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്നാലും നമ്മുടെ ഗൂഗിൾ അമ്മാവനോട് ചോദിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം 16-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചൊരു ക്ഷേത്രമാണ് ഈ തൊടിക്കുളം ശിവക്ഷേത്രം. മാത്രമല്ല ചുവർച്ചിത്രങ്ങളിൽ പ്രസിദ്ധി ആർജിച്ച ഒരു ക്ഷേത്രം കൂടിയാണിത്. പിന്നെ 400 വർഷം പഴക്കമുള്ള 150-ൽ പരം ചിത്രങ്ങളാണ് ഈ ചുവർ ചിത്രങ്ങളിലുള്ളത്. പണ്ട് കാലത്ത് സാങ്കേതിക സഹായമൊന്നും ഇല്ലാത്ത സമയത്ത് ഇതെങ്ങനെയാണ് വരച്ചിരിക്കുന്നതെന്ന് ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ജൈവ ചായക്കൂട്ടുകൾ, അതായത് ഇലകളും അതുപോലെ മണ്ണുകളും ഒക്കെ കുഴച്ചിട്ടാണ് കളറുകളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ ഒരു ചുവർച്ചിത്രമൊക്കെ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് പറയുന്നത്. അത് കുറേയൊക്കെ നാശം വന്നു പോയിട്ടാണ്, എന്നാലും ഇപ്പം അതൊക്കെ സംരക്ഷിച്ച് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ കാണാൻ പറ്റുന്ന ഒന്നാണ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തകർക്കപ്പെട്ട കൊടിമരത്തിൻ്റെ അവശിഷ്ടങ്ങൾ. അതാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോഴും സംരക്ഷിച്ചു പോകുന്നത്. മാത്രമല്ല മതിൽക്കെട്ടുകളെല്ലാം തന്നെ ചെങ്കല്ല് തീർത്തതാണ്. അപ്പോൾ അതും മറ്റൊരു പ്രത്യേകതയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാടിന് നടുക്കുള്ള ഒരു അമ്പലമാണ്. അത്രയും ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. ശിവനാണ് മെയിനായിട്ടുള്ള പ്രതിഷ്ഠ. പിന്നെ ഉപദേവന്മാർ കുറേയുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു മതിൽക്കെട്ടുകൾ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം എത്രയും അധികം വർഷം പഴക്കമുള്ള മതിൽക്കെട്ടുകളാണ്.
അങ്ങിങ്ങായിട്ട് ചെറിയ മിനുക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരു പഴമ വിളിച്ചോതുന്ന ആ ഒരു രീതിയിലാണ് ഇപ്പോഴും ക്ഷേത്രം സംരക്ഷിച്ചു പോകുന്നത്. പിന്നെ ഇവിടെ പുരാവസ്തു മ്യൂസിയവും അങ്ങനെ നമ്മുടെ ചുമർ ചിത്രങ്ങളെ പറ്റിയിട്ടുള്ള വിശകലനങ്ങളൊക്കെ അടങ്ങിയ ചെറിയൊരു മ്യൂസിയമൊക്കെ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പം അടുത്താണ് അതിൻ്റെയൊക്കെ ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനും അമ്മയും ഹസ്ബൻഡും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതെന്താണെന്നറിയോ? നക്ഷത്ര മരങ്ങളാണ്. നമ്മുടെ ഓരോരാളെ നക്ഷത്രം വെച്ചിട്ടുള്ള വൃക്ഷങ്ങളാണ്. അപ്പം ഓരോ നക്ഷത്രക്കാർക്കും ഓരോ വൃക്ഷമുണ്ട്. അപ്പോൾ ഈ തൊടിക്കുളം ക്ഷേത്രത്തിനോട് അനുബന്ധമായിട്ട് തന്നെ തളിയിൽ ക്ഷേത്രം എന്നുള്ളൊരു അമ്പലമുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ്. പക്ഷേ അത് സെപ്പറേറ്റ് ആണ്, ഒരു ദേവീക്ഷേത്രമാണ്. ഇത് കെ കരുണാകരൻ്റെ കുടുംബക്ഷേത്രമാണെന്ന് അറിയപ്പെടുന്നത്. അപ്പം പണ്ടൊക്കെ കെ കരുണാകരനൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഇത് കെ കരുണാകരൻ്റെ കുടുംബക്ഷേത്രമാണെന്ന് അറിഞ്ഞത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ കൂടെ പോയിട്ടാണ് മടങ്ങാറ് പതിവ്. അപ്പോൾ ഇതേ അമ്പലപ്പടവുകളൊക്കെ ഇപ്പോഴും ഒന്നും തേച്ച് മിനുക്കാതെ ഈ ഒരു ചെങ്കല്ല് തന്നെ തീർത്തിട്ട് നല്ലൊരു പൗരാണികതയുള്ള അമ്പലമാണ്. മാത്രമല്ല ഇതുപോലെ പടിക്കെട്ടുകളുള്ള കുളം ഇവിടെയുണ്ട്. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ നല്ല നീല കളറുള്ള വെള്ളമായിരിക്കും ഈ ഒരു കുളത്തിലുണ്ടാവുക. പ്രത്യേക രസമായിരിക്കും കാണാനായിട്ട്. കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിക്കടുത്ത് കണ്ണവത്ത് നിന്നും 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രത്യേകതയുള്ള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും കണ്ണൂർ ജില്ലയിൽ പോകുന്ന കൂട്ടുകാരാണെങ്കിൽ എന്തായാലും ഈ ക്ഷേത്രം ഒന്ന് സന്ദർശിക്കുക. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത് നമുക്ക് വിശ്വാസം കൊണ്ട് മാത്രമല്ല, നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴും അവിടെയുള്ള ചുറ്റുപാടുകൾ അറിഞ്ഞിട്ട് അവിടെയുള്ള പ്രത്യേകതകൾ അറിഞ്ഞിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക. പിന്നെ നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അല്ലേ അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ പറ്റുക. എനിക്കിതുപോലെയുള്ള പുതിയ പുതിയ ക്ഷേത്രങ്ങളും പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനും അതിനെപ്പറ്റി കൂടുതൽ അറിവ് നേടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് നല്ല പൈസയൊക്കെ മുതൽ മുടക്കിയിട്ട് ദൂരെ ദൂരെ ക്ഷേത്രങ്ങളിലോ അല്ല ദൂരെ ദൂരെയുള്ള സ്ഥലങ്ങളിലോ പോയിട്ട് അവിടെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനൊന്നും പറ്റത്തില്ല. അപ്പം നമുക്ക് നമ്മുടെ ചുറ്റുപാട് തന്നെ കണ്ണോടിച്ചാൽ തന്നെ ഒത്തിരി നമുക്ക് അറിയാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ അമ്പലങ്ങളിൽ പോകുന്നതിനുള്ള ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത്. അല്ലാതെ ഭയങ്കര ഒരു വിശ്വാസം കൊണ്ട് മാത്രമല്ല ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നത്. അപ്പം അന്നേ ദിവസം തന്നെ നമ്മൾ ആ ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങുന്ന വഴിയാണ് അറിഞ്ഞത് ഹസ്ബൻഡിൻ്റെ നാട്ടിൽ ഇതുപോലൊരു തെയ്യം നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ പുള്ളിക്കാരൻ കുറേ മുന്നെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു അവിടുത്തെ തെയ്യത്തിനൊക്കെ. പിന്നെ തെയ്യവും തിറയൊക്കെ ഒരു നോസ്റ്റുമാണല്ലോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്തായാലും നമുക്കൊന്ന് അവിടെ കയറിയിട്ട് പോവാമെന്ന്. കുറേ നാളിന് ശേഷമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ വന്നിട്ട് തെയ്യം കാണാതെ പോകുന്നത് മോശമല്ലേ? പക്ഷെ നമുക്ക് തെയ്യം കെട്ടി കിടന്നൊന്നും എന്തായാലും കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. ജസ്റ്റ് നമ്മൾ അവിടെ വന്നു, അവിടെയൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ ഇതുപോലെ ദൈവം തെയ്യമൊക്കെ കഴിഞ്ഞ് ഇതുപോലെ എല്ലാവർക്കും നേർച്ച കൊടുക്കാനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മുന്നേ മുത്തപ്പൻ തെയ്യത്തിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ തീർച്ചയായും കണ്ടു നോക്കൂ. അതിൽ ഞാൻ കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെയാണ്, നമ്മളൊരു കാര്യം അറിയാനായിട്ട് അറിവ് നേടാനായിട്ട് മറ്റുള്ള ഒരാളോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ടൊക്കെയാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല എഫേർട്ട് ഇട്ട് ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു അത്. പക്ഷേ ഭയങ്കര ഒരു ഇതൊന്നും ആയില്ലെങ്കിലും ഒരു ചെറിയ വ്യൂസൊക്കെ 1K വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായും കൂട്ടുകാർ അതൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ദിവസത്തെ പ്രത്യേകതകളെന്ന് പറയാനുള്ളത്. അപ്പോൾ നാട്ടിൽ പോയിട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്.
വിളിച്ച വിളിക്ക് പോർവിളി എന്നത് തോന്നുമ്പം മാതാവിനെ വിളിച്ചാൽ മതി, കൂടെ ഉണ്ടാവും. ആപത്തോട്ട് സംരക്ഷിക്കും.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു day in my life ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ തീർച്ചയായും ലൈക്ക് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.